ജിന്റോ നല്ല കരച്ചിലായിരുന്നു അത്യാവശ്യം. സംഭവം എന്ന് വെച്ചാൽ പുള്ളിക്ക് ഭയങ്കര വിഷമമെന്ന് വെച്ചാൽ സഹിക്കാൻ വയ്യ. കാരണം വെച്ചാൽ പുള്ളി ജയിലിൽ ഡയറക്റ്റായിട്ട് അങ്ങ് നോമിനേറ്റ് ചെയ്ത്. ആരൊക്കെയാണ് നമ്മുടെ ഗബ്രിയും ശ്രീരേഖ. ശ്രീരേഖ എന്ന് വെച്ചാൽ അവർ എന്താ പറയണ്ടേ, മൃഗമാണ് അവർ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇരിക്കുന്ന വിഷമാണ് അവർ സത്യത്തിൽ. എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഷോയുടെ ഇത് വെച്ചാണ് ഞാനീ പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ശരണ്യ എന്തിനാണോ ആവോ ഇവരൊക്കെ പറയുന്നത് വെച്ചാൽ ഫിസിക്കൽ അസോൾട്ടും കാര്യം മുടിയനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നലത്തെ ഷോ എല്ലാവരും നമ്മൾ ലൈവിൽ കണ്ടതാണ്. സത്യത്തിൽ ഇവിടെ മൊത്തം പെട്ടുപോയത് ആരാ? ജിന്റോയാണ്. ഇവിടെ ഗബ്രി പിടിച്ച് വലിച്ച് താഴെയിട്ടതും ശരണി പിടിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അവസാനം മൊത്തം ജിൻഡപ്പൻ്റെ തലയിലായി. അവസാനം ദേ ജയിലിലോട്ട്. അപ്പോൾ പുള്ളിക്ക് അതാണ് ഇതാണ് ഫിസിക്കൽ അസോൾട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ള രീതിയിലാണ്, മീൻസ് ഗെയിമിൻ്റെ ഇടയിൽ. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ആക്റ്റീവ് അല്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനെ ആക്റ്റീവ് അല്ലെന്ന്? എവിടെ ഒരു ഗ്യാപ്പ് കിട്ടി അവിടെ കയറി ഗോളും അടിച്ച് ആ ബോളും എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെയും വെച്ചിട്ട് പിന്നെയും ഗോൾ പോസ്റ്റിൽ കയറ്റുന്ന നനവാണ് ഇദ്ദേഹം. എന്നിട്ട് നോക്കും അത് ഗോൾ തന്നെ പോയോ, ഇനി മൂന്നാമത് ഒരു വട്ടം കൂടെ ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഈ ജിന്റോ. അപ്പോൾ അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ട്. ഇതൊക്കെ പറഞ്ഞ് സൺഡേയിലൊക്കെ വരുമ്പം ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യങ്ങളാണ്, ചോദിക്കത്തില്ല. ഗബ്രിയുടെയൊക്കെ ടീമാണെങ്കിൽ പാട്ടിനും ഡാൻസിനും സ്ക്രിപ്റ്റിനൊക്കെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തും. ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഇങ്ങനെ ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ ഭയങ്കര ഇതായി. അപ്പം ജാസ്മിൻ ജാഫറും ജിന്റോയാണ് ജയിലില. ഈശ്വര, നല്ലൊരു കണ്ടന്റ് ഉണ്ടാകട്ടെ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. ആരും അങ്ങനെ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോഴും എനിക്ക് അതിനകത്ത് അറിയാൻ പറ്റും സബിൻ്റെയും കാര്യങ്ങളൊക്കെ. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.